എല്ലാവർക്കും ഒരു അടിപൊളി ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഡേ ഇൻ my life മാത്രമല്ല, നമ്മുടെ കുറച്ച് അഡിക്ഷൻസ് ഒക്കെ ഇല്ലേ, അതെങ്ങനെ എൻ്റെ ലൈഫിൽ ഞാൻ മാറ്റിയെന്ന് കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും കേട്ടോ. അപ്പം അന്നേരം വീഡിയോയിലേക്ക്. ആദ്യമേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇന്ന് മസാല ദോശയാണ് ഇന്നത്തെ സ്പെഷ്യൽ. വീട്ടിൽ പിള്ളേർ വെക്കേഷനായിട്ടിരിക്കാൻ നേരം എല്ലാവർക്കും വിശപ്പിൻ്റെ അസുഖമാണ്. എൻ്റെ മോക്കാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ഇതേ കണക്ക് റോൾ ചെയ്ത് വെക്കും. മസാല ഉണ്ടാക്കി രണ്ട് ദിവസത്തേക്കൊക്കെ നമുക്ക് ഈ മസാല യൂസ് ചെയ്യാൻ പറ്റും. അതുണ്ടാക്കി ഇങ്ങനെ റോൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് വെക്കാൻ നേരം അവളൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അവൾക്ക് നന്നായിട്ട് വിശക്കും. അന്നേരം ചിലപ്പം പാൽ അവളിപ്പം കുടിക്കുന്നില്ല. പിന്നെ മുട്ട ബുൾസൈ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ചൂട് കൂടിയ ഒരു കാലാവസ്ഥയിൽ മുട്ട എല്ലാ ദിവസവും കൊടുക്കുന്നത് അത്ര നല്ലതല്ല. അത് അതും ചൂടാണല്ലോ. പിന്നെ താറാമുട്ട അവൾ കഴിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം ഇതേപോലെ ചപ്പാത്തി ചപ്പാത്തിക്കകത്ത് നല്ല തേങ്ങാപ്പാലൊക്കെ വെച്ച് കുറുക്കിയ സ്റ്റൂ ഉണ്ടാക്കുക, ചപ്പാത്തി നന്നായിട്ട് ഉണ്ടാക്കി വെക്കുക, മസാല ദോശ നന്നായിട്ട് ഉണ്ടാക്കി വെക്കുക. ഇതേ കണക്ക് സ്നാക്സ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കുന്നതിന് പകരം ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഹെൽത്തി പരമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ടൈമും വേണം, ക്ഷമയും വേണം കേട്ടോ. നല്ല ക്ഷമ വേണം. ഇത് സാറ്റർഡേ സൺഡേസിലാണ് ഞാൻ ഇങ്ങനെ കൂടുതൽ ചെയ്യുന്നത്. വർക്ക് ഡേയ്സ് എന്ന് വിചാരിച്ചാൽ അയ്യോ ഭയങ്കര ശോകമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഉറങ്ങും, അത് തന്നെയാണ്. അപ്പം എനിക്കും ഇതേ കണക്ക് സ്നാക്സ് കഴിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് നൈറ്റ് ഷിഫ്റ്റ് ജോലിയുടെ ഒരു റിസൾട്ടായിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ കയറത്തില്ലേ നമുക്കിങ്ങനെ ആൾക്കാരെ വായിന്ന് വഴക്കോ അതും ഇതൊക്കെ കേൾക്കുമ്പം അന്നേരം ഞാനൊരു പാക്കറ്റ് സ്നാക്സ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇത് ചെയ്യും, പൊട്ടിക്കും, കഴിക്കും. ഇത് വീണ്ടും വീഡിയോയിലേക്ക് കേട്ടോ. ഇത് ഞാൻ അന്ന് കുഞ്ഞ് ഞണ്ടൊക്കെ കിട്ടി, അത് നല്ല പെരട്ടി വെച്ചതാണ് കേട്ടോ. ഇത് പല ദിവസങ്ങളിൽ എടുത്ത് ഞാനിങ്ങനെ കുക്കിങ്ങിന് ഇങ്ങനെ എടുത്ത കാര്യങ്ങൾ എല്ലാം കൂടെ അസംബിൾ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. വറുത്തമീൻ, അതുപോലെ ചീരത്തോരൻ. ഫുഡിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. നമുക്ക് ഒരുപാട് സ്ട്രെസ്സുള്ള ആൾക്കാരാണെങ്കിൽ ലീഫി വെജിറ്റബിൾസ് നല്ല സ്ട്രെസ്സ് കുറയ്ക്കും. അതുപോലെ മാമ്പഴം, നമുക്ക് സീസണൽ ഫ്രൂട്ട്സ് ഇല്ലേ, അത് ഏറ്റവും കൂടുതൽ കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ എനിക്ക് ഭയങ്കര സ്ട്രെസ്സ്, അഡിക്ഷൻസ് ഇങ്ങനെയൊക്കെ വരുമ്പം എനിക്കിഷ്ടപ്പെട്ട ഫുഡ്, ഫോർ എക്സാമ്പിൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഇന്നെന്ന് വെച്ചാൽ ഈ ദിവസമല്ല, ഈ ബിരിയാണി ഉണ്ടാക്കിയ ദിവസം, അന്ന് എൻ്റെ വക കുക്കർ ബിരിയാണി. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് എങ്ങനെയാണ് വേഗത്തിൽ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി പഠിച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് സ്ട്രെസ്സോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഇത് മൂഡ് ഓഫോ അങ്ങനെ ഇപ്പം സ്ട്രെസ്സ് തന്നെ വേണമെന്നില്ല, ഒരു ആകെ കൂടി ഒരു ശോകം, ഒരു മൂഡ് അങ്ങനെയൊക്കെ ഉള്ളപ്പം വയറ് നിറയെ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ ഈ സ്നാക്സിൻ്റെ കഥ പറയാം. സ്നാക്സിൻ്റെ ശീലം ഞാൻ പിന്നെ എങ്ങനെയാണ് മാറ്റിയതെന്ന് വെച്ചാൽ, എൻ്റെ കൊളസ്ട്രോൾ ലെവൽ ചെക്ക് ചെയ്തപ്പം അതിങ്ങനെ ബോർഡർ ലെവലായി.
അന്നേരം ഞാൻ ഡിസൈഡ് ചെയ്തു, എനിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ സാത്തിക്കുട്ടിക്ക് ആരുണ്ട് എന്നുള്ള രീതിയായി എൻ്റെ ചിന്താഗതി. അന്നേരം ഞാൻ ഡിസൈഡ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം എടുത്ത് ഞാൻ സ്റ്റോപ്പ് ചെയ്ത്. സ്റ്റോക്ക് ഈ സ്നാക്സ് നമ്മൾ സ്റ്റോക്ക് ചെയ്താലല്ലേ നമുക്ക് കഴിക്കാനുള്ള ടെൻഡൻസി വരും. അതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് എൻഗേജ്ഡ് ആവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് പോകാം. ഇതെൻ്റെ പുതിയ പ്രഷർ കുക്കർ കേട്ടോ. ആ കാണുന്നുണ്ടോ, ഹോക്കിൻസിൻ്റെ ആ ഒരൊറ്റ കുക്കർ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ. ഇത് പാലുകാച്ചിന് മുമ്പേ ഞാൻ മറ്റേ വീട്ടിൽ താമസിച്ചിരുന്നപ്പം മേടിച്ചിരുന്നതാണ്. അപ്പോൾ ആ ഒരു കുക്കർ എന്തെങ്കിലും ഒരു ദിവസം പണി മുടക്കുവാണെങ്കിൽ എൻ്റെ ചോറ് വെക്കുന്നതേ മുട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇമ്പാക്റ്റിൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കേട്ടോ കോംബോ ഓഫുണ്ട്. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ, രണ്ട് ലിറ്ററിൻ്റെ, പിന്നെ എനിക്ക് തോന്നുന്നു ഏഴ് ലിറ്ററിൻ്റെയോ അതോ ആറ് ലിറ്ററിൻ്റെയോ അതിൻ്റെയും കണ്ടോ മൂന്ന് കുക്കറാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് കുക്കറൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് പുതിയ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ടൊരു ആവേശമല്ലേ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ കുക്കർ മേടിച്ചത് ഭയങ്കര അനുഗ്രഹമാണ് കേട്ടോ. സാധാരണ ചോറ് ഞാൻ വെച്ചതിന് ശേഷമാണ് സാമ്പാറോ കുക്കറിൽ വേവിക്കേണ്ട കാര്യങ്ങളൊക്കെ പിന്നെ എടുത്ത് വെച്ച് കഷ്ടപ്പെട്ടിട്ടായിരുന്നു ഞാൻ എല്ലാ ദിവസവും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാത്തിക്കുട്ടിക്കാണെങ്കിൽ ഈ സാമ്പാറൊക്കെ ആണെങ്കിൽ ഒരു വീക്ക്നെസ്സാണ്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ തിരുമാനുള്ള മടിക്ക് ഞാൻ തേങ്ങ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ മിക്സിക്കകത്ത് ഇങ്ങനെ അടിച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇത് എനിക്ക് തോന്നുന്നു ഞാൻ കക്കാത്തോരന് വേണ്ടി അരച്ചെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും വെള്ളം വേണ്ട, തോരൻ കണക്ക് അടിച്ചെടുക്കാനായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. പക്ഷേ വെള്ളം ഒഴിച്ചപ്പോൾ ഒരിത്തിരി കൂടിപ്പോയി. പിന്നെ ഇങ്ങനെ ചെയ്താൽ മിക്സി ചീത്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് ടു അഡിക്ഷൻസ് പറയാം കേട്ടോ. അതിനുശേഷം എൻ്റെ വലിയൊരു അഡിക്ഷൻസ് ആയിരുന്നു ഇങ്ങനെ സാധനങ്ങൾ മേടിച്ച് കൂട്ടുന്നത്, ഷോപ്പിങ്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഈ വീട്ടു സാധനങ്ങൾ ഇങ്ങനെ ഇത് അത് ഇത് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ മേടിച്ച് കൂട്ടുന്നത്. അന്നേരം ഞാൻ ഒരു മാസം ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി, ഒരു അഞ്ഞൂറ് രൂപയുടെ സാധനം മേടിക്കാം, അല്ലെങ്കിൽ പോട്ടെ നിങ്ങൾക്ക് അധികം ബഡ്ജറ്റ് ഒന്നും ഇല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഇത് സ്പെൻഡ് ചെയ്യാം. ആ ഒരു ബഡ്ജറ്റ് ലിമിറ്റില്ലേ നമ്മളെപ്പോഴും വെക്കും കേട്ടോ. നമ്മൾ പെൺകുട്ടികൾ ഷോപ്പിങ്ങിന് ഭയങ്കര അഡിക്റ്റഡാണ്, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എത്ര പറഞ്ഞാലും അങ്ങോട്ട് എത്ര വാങ്ങിച്ചാലും മതി വരത്തില്ല. പിന്നെ ഞാനത് എങ്ങനെ സ്റ്റോപ്പ് ചെയ്തതെന്ന് വിചാരിച്ചാൽ എനിക്കല്ലാതെ ഒരുപാട് വീടിന് ഇനിയും സ്പെൻഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചുറ്റും മതിൽ, ഗേറ്റ്, അതുപോലെ തന്നെ എൻ്റെ വണ്ടി വെക്കാനൊരു കാർ പോർച്ചില്ല. അതൊക്കെയെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു കുഞ്ഞ് സ്റ്റോർ റൂം വേണം. കാരണം ഉള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ ജസ്റ്റ് വീഡിയോസിൽ കണ്ടറിയാം. ആ കിച്ചണിൻ്റെ സ്ലാബിൻ്റെ അടിയിലോട്ട് തെള്ളി തെള്ളി വെക്കാം. അതിനകത്തൊരു പാമ്പ് കയറി കിടന്നാൽ പോലും ഞാൻ അറിയത്തില്ല. അത്ര സാധനങ്ങൾ ഞാൻ അടുക്കി ഒതുക്കിയാണ് കേട്ടോ വെക്കുന്നത്. പക്ഷെ എല്ലാം കൂടെ വെക്കുമ്പം ഒട്ടും തന്നെ സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ സ്റ്റോർ റൂമും കൂടെ ബാക്കിലോട്ട്. അത് മാത്രമല്ല നമ്മുടെ കിച്ചണിൻ്റെ ഡോറ് തുറക്കാൻ നേരം നമുക്കൊരു സേഫ്റ്റി പ്രോബ്ലം ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരു താൽക്കാലിക ഷെഡ് കണക്ക് ജസ്റ്റ് ഒന്ന് അടിക്കുകയാണെങ്കിൽ ആ ഒരു കുറച്ചും കൂടി ഒരു സേഫർ സോൺ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതെല്ലാം ചെയ്യണമെന്ന് ആലോചിച്ചപ്പം ഞാൻ എൻ്റെ ഈ ഈ ഷോപ്പിങ്ങിൻ്റെ ഒരു ഒരു ഇതില്ലേ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇനി വീഡിയോയിലേക്ക്. ഇതെന്താണെന്ന് വിചാരിച്ചാൽ കുക്കറിനകത്ത് കക്കയിറച്ചി വേവിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ കേട്ടോ. ഇതാ ഞാൻ മേടിച്ചതിൽ എനിക്കൊന്ന് ഇത് രണ്ട് ലിറ്ററിൻ്റെ കുക്കറാണെന്ന് തോന്നുന്നു, ചെറിയ കുക്കർ. അപ്പം ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചെറിയ കുക്കർ യൂസ് ചെയ്തിട്ടില്ല. അപ്പം കക്ക ഇറച്ചി കുക്കറിൽ വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് വേവുമെന്ന് എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു. അപ്പം അരപ്പെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അത് കഴിഞ്ഞ് കടുക് പൊട്ടിച്ചിട്ട് അരപ്പിട്ട് കക്കയിറച്ചി ഇട്ടിട്ട് കുറച്ച് നേരം അടച്ചിട്ട് വേവിക്കാൻ നേരം അത് സെറ്റാവും കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാ പരീക്ഷണങ്ങളാണ് ഈ ആൻറ്റിമാരോരോന്നും പറഞ്ഞു തരുന്നത്, പിന്നെ യൂട്യൂബിൽ കാണുന്നത് എല്ലാം. ജീവിതമേ ഒരു പരീക്ഷണം എന്ന് പറയുന്നത് സത്യം കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പരീക്ഷിക്കുകയാണ്. ഒറ്റയ്ക്കൊരു ജീവിതം എല്ലാവരും പറയും ഇമ്പോസിബിളാണെന്ന് പറയും. നമുക്ക് ഇത്ര ഇത്ര ആൾക്കാർ ഡിപ്പെൻഡബിളാണ്. നമ്മൾ ശരിയാണ്, ഒത്തിരി കാര്യത്തിൽ ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി അവർക്ക് അങ്ങനെ പറ്റത്തില്ല. പക്ഷേ ഈ വീട് പണി നടക്കുമ്പോഴും ഒക്കെ എനിക്ക് സപ്പോർട്ടിന് ആളുണ്ട്. അത് കറക്റ്റ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുതരാം, ഡൂസും ഡോൺസും ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി ആൾക്കാരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അത് ഒരു ഭാഗ്യമാണ്. പിന്നെ എപ്പോഴും ഈ ആൾക്കാർ കാണത്തില്ല. അപ്പം ആൾക്കാരുള്ള സമയത്ത് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നോക്കുക. ഒരിക്കലും നമ്മൾ കുറേ നാളിന് ശേഷം എന്താവും എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഒരു ഡിവേഴ്സിൻ്റെ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മോക്കൊരു നാല് മാസമൊക്കെ ഉള്ളപ്പോഴായിരുന്നു ഞങ്ങൾ സ്പ്ലിറ്റായത്. അന്നേരം എല്ലാവരും പറഞ്ഞൊരു വിഷയം, അയ്യോ പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനാ, ഇങ്ങനെ ഒരു വീട്ടിൽ ജീവിക്കാനാന്ന് പറഞ്ഞാൽ എന്നെ കുറേ ഈ ചുറ്റുമുള്ള ആൾക്കാർ കുറേ പാടുപെടുത്തിയതാണ് ഈ സംസാരം കൊണ്ട്. നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും. അങ്ങനെ എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഓവർ തിങ്കിങ്. കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓവർ തിങ്കിങ് കാരണം ഞാൻ കരയാൻ തുടങ്ങി. കരയുമെന്ന് വെച്ചാൽ ഇങ്ങനെ കരച്ചിലല്ല, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. സ്കൂട്ടർ ഓടിക്കാൻ നേരം, ഓഫീസിൽ ഇരിക്കാൻ നേരം കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആണ്. അങ്ങനെ ഞാനൊരു ഡോക്ടറിനെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ പുള്ളി കുറേ മെഡിസിൻ എടുത്ത് തന്നു. ഈ മെഡിസിനൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ഇല്ല. എനിക്ക് അന്നേരം എൻ്റെ ആഗ്രഹം, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, നല്ലൊരു ജോലി വേണം, മോളെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നന്നായിട്ട് തന്നെ നോക്കണം. ഇത്രയായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. അതിനു വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ കുടുംബത്താണെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, നമുക്ക് സമൂഹത്തിൽ നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത് എങ്ങനെ ഓവർകം ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കരുത്. ഇപ്പം നമുക്കൊരു പ്രശ്നം വന്ന് കയറി, ശരി, നമ്മൾ നാച്ചുറലി ചിന്തിച്ച് പോകും, ഇവരിങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന്. പക്ഷേ എനിക്കൊന്ന് അത് ആദ്യത്തെ ഒരു സ്റ്റേജാന്ന് തോന്നുന്നു. പിന്നെ പിന്നെ ഇതൊന്നും നമ്മൾ മൈൻഡാക്കത്തില്ല. നമ്മൾ മൈൻഡ് എന്ത് ചെയ്യാൻ വേണ്ടി നമ്മളങ്ങനെ മൈൻഡ് മൈൻഡിനെ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കണം. ഇപ്പം നിങ്ങളൊരു എക്സാം എഴുതുന്നു, പരാജയപ്പെട്ടു. ഈ പരാജയത്തിൽ ഒരിക്കലും ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ വിജയിക്കുന്നു, ജോലി കിട്ടുന്നു, ഭയങ്കര എല്ലാവരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ ഓവർ തിങ്കിങ്, ഞാൻ നെഗറ്റീവ് തിങ്കിങ് അങ്ങ് മാറ്റിയിട്ട് ഞാൻ പോസിറ്റീവ് തിങ്കിങ് ആക്കി. എനിക്ക് നല്ലൊരു വീട്, വെള്ള കളർ വീട്, അതിൻ്റെ ആഷ് ബോർഡർ വീട്, എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലൊരു ഊഞ്ഞാൽ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇട്ട് തന്നിട്ടില്ലേ, സിറ്റ് ഔട്ടിൽ ഊഞ്ഞാൽ, അതുപോലെ നല്ല ഭക്ഷണങ്ങൾ, ഇതേ കണക്ക് ചീരക്കറി, ബിരിയാണി, ഞങ്ങളുടെ ഫേവറേറ്റ് ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്ന. സാത്തിക്കുട്ടി ഞാനും കൂടെ കറങ്ങാൻ പോകുന്നു, ഞങ്ങൾ സൺസെറ്റ് കാണാൻ പോകുന്നു. ഇനി വേൾഡ് ട്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ ഡ്രീമിൽ. അതേക്കൂട്ട് നിങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പക്ഷെ അത് സമയമെടുക്കും കേട്ടോ, നമ്മുടെ മനസ്സിനെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി സമയമെടുക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന രീതി അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്നൊരു നമ്മൾ വിചാരിക്കത്തില്ലേ, ഷോ എൻ്റെ മനസ്സിങ്ങനെ നെഗറ്റീവ് കാര്യങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ച് അതുപോലെ സംഭവിച്ചെന്ന് പറയത്തില്ലേ. കൂടുതലത് നെഗറ്റീവ് കാര്യങ്ങളിലല്ലേ നമ്മൾ പറയുന്നത്. അതേ കണക്ക് പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങൾ എടുക്കണം. ഇപ്പം നിങ്ങൾ കുറേ നാൾ വിചാരിക്കുന്ന ഒരാളായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടണമെന്ന്, നിങ്ങളെപ്പോഴും സ്വപ്നം കാണും, ഓ അയാൾ നമ്മളും ഭയങ്കര കൂട്ടാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അയാൾ നിങ്ങളോട് വന്ന് മിണ്ടിയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കും കേട്ടോ. ഇതൊക്കെ പറയുന്നത് എൻ്റെ ഒരു ലൈഫിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, അല്ല ചുമ്മാ ഒരു മോ മോട്ടിവേഷനൊന്നും അല്ല കേട്ടോ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീംസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇപ്പോഴും ആൾക്കാർ വന്ന് പറയുമായിരുന്നു, ഇനി ഇപ്പം എന്തോ ചെയ്യും, ഇനി ഇപ്പം എന്തോ ചെയ്യും. അഞ്ച് വർഷത്തിന് മുമ്പേ എൻ്റെ അടുത്ത് ആൾക്കാർ പറഞ്ഞ എന്തോന്നറിയാമോ, ഈ നീ അഞ്ച് വർഷം കഴിയുമ്പം ഇത് കണക്ക് കുഞ്ഞുമായിട്ട് റോഡിലോട്ട് ഇറങ്ങേണ്ട അവസ്ഥ വരുന്നു. സത്യമായിട്ടും അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. എന്നിട്ട് ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റോഡിലാണോ നിൽക്കുന്നത്, നിങ്ങൾ അടച്ചുറപ്പുള്ള ഒരു വീട്ടിലാണോ നിൽക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അന്നേ ഒരു ഡ്രീം, ഒരു വീടെന്നുള്ളൊരു ഡ്രീം എൻ്റെ മനസ്സിലിങ്ങനെ താളം തട്ടുന്നുണ്ടായിരുന്നു. ഇനി വീണ്ടും വീഡിയോയിലേക്ക്. ഇതെൻ്റെ സെൽഫ് കെയറിങ് ആണ് കേട്ടോ. ഇത് ദോശമാവൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ പുലി കളിക്കുന്ന പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു രസമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി. ഇനി അടുത്തൊരു അഡിക്ഷൻ ഞാൻ ഓവർകം ചെയ്ത കഥ പറയാം കേട്ടോ. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ കട്ടൻ ചായ. കട്ടൻ ചായ എൻ്റെ ഒരു ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്, നിങ്ങൾക്കറിയാലോ. അപ്പം കട്ടൻ ചായ കുടിക്കാതിരുന്നാൽ ഭയങ്കര തലവേദന വരും, അതെല്ലാവർക്കും അറിയാം. അന്നേരം എനി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ ഒരു ചാലഞ്ച് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അത് മെൻ്റൽ ട്രെയിനിങ്ങിൻ്റെ, അതായത് മെൻ്റലി സ്ട്രോങ് ആവാനുള്ളൊരു ട്രെയിനിങ്ങിൻ്റെ ഒരു പാർട്ടാണ്. ഇതൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഞാനൊരു ആർട്ടിക്കിൾ വാ വായിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഇതേ കണക്ക് സെൽഫ് ചാലഞ്ചിങ്, അതായത് നമ്മുടെ അഡിക്ഷൻസിനെ നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ അഡിക്ഷൻസിനെ ഓവർകം ചെയ്ത് അങ്ങനെ വലിയ വലിയ, അതായത് കുടി, ഡ്രഗ്സ് അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വായിച്ചിട്ട് ഞാൻ ഈ ഒരു ട്രിക്ക് പഠിച്ചത്. അങ്ങനെ എനിക്ക് കട്ടൻ ചായ ഭയങ്കര ഒരു വീക്ക്നെസ് ആയിരുന്നു. അത് ആദ്യത്തെ ദിവസം ഒരാഴ്ച എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ ആ സമയത്ത്. ആ സമയം ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഫുൾ എൻഗേജ്ഡ്, അതായത് ഒന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവി കാണുക, അല്ലെങ്കിൽ ചിലപ്പോൾ തലവേദന വരും കേട്ടോ മൂവിയൊക്കെ കാണുമ്പോൾ, അപ്പോൾ പുറത്തിറങ്ങുക, നല്ല പച്ചപ്പും ഹരിതാപ്പും ഒക്കെ കണ്ടിങ്ങനെ ചുമ്മാ ഒരു ഈവനിങ് വോക്കോ, അല്ലെങ്കിൽ എനിക്ക് ഓഫീസിൽ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ആ ഒരു ഡ്യൂട്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ടു do list ഉണ്ടാക്കുക, അല്ലെങ്കിൽ അടുത്ത വീഡിയോ എന്താ ചെയ്യണതെന്ന് പ്ലാൻ ചെയ്യുക. കൂടുതൽ സോഷ്യൽ മീഡിയയിലൊന്നും കയറി ചെല്ലല്ല, കാരണം അന്നേരം നമുക്ക് വീണ്ടും തലവേദന, നമുക്ക് ആ റിമൈൻഡർ കിട്ടും, പക്ഷേ നമ്മളിന്ന് ചായ കുടിച്ചില്ല അതുകൊണ്ട് നമുക്ക് ഭയങ്കര തലവേദനയായിരിക്കും എന്നുള്ളൊരു റിമൈൻഡറില്ലേ ഇങ്ങനെ വരും. അത് നമ്മൾ ആ ഒരു ശീലം ഇങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ രാവിലെ എണീച്ചു തന്നെ പല്ല് തേക്കുന്നില്ലേ, അതേ കൂട്ട് തന്നെയാണ് ഈ നമുക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ആ ഒരു സം ആ ഒരു പർട്ടിക്കുലർ സമയത്ത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, അത് ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും. അന്നേരം നമ്മളതൊക്കെ ഇങ്ങനെ നമുക്കത് റിസൾട്ട് വേണം എന്നൊരു കാര്യം മനസ്സിൽ വെക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല. ഇത് ഒന്ന് രണ്ട് എന്ന് ഞാൻ അച്ചീവ് ചെയ്തത് മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ അന്നേരം ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, തലവേദനയായിരുന്നു ഒരാഴ്ച വരെ. പിന്നെ അത് യൂസ്ഡായി, പിന്നെ ഞാൻ മറന്നേ പോയി കട്ടൻ ചായ കുടിക്കുന്ന കാര്യം. ഇപ്പം രാവിലെയും കുടിക്കാറില്ല, വൈകിട്ടും ഇല്ല. പിന്നെ ഇടയ്ക്ക് എനിക്ക് ജസ്റ്റ് ഒന്ന് കുടിക്കണമെന്നൊരു മൂഡ് തോന്നത്തില്ലേ, അന്നേരം കുടിക്കാം. നമുക്ക് നമ്മുടെ അഡിക്ഷൻ മാറ്റുമെന്ന് വിചാരിച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യത്തിൽ ഭയങ്കര ചെയ്യുന്ന ഒരു ടെൻഡൻസി കൂടുതലാണെങ്കിൽ അത് എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ഞാൻ അഡിക്ഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ ആ ഒരു രീതി, മനസ്സിനെ ചിന്തിക്കുന്നതും ആ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റുന്നത്. പിന്നെ നമ്മൾക്ക് സെൽഫ് കെയറിങ്, നമുക്ക് വേണ്ടി തന്നെ സമയം കണ്ടെത്തുന്നത്, എഴുതുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതണം കേട്ടോ മനസ്സ് തുറന്ന്. അപ്പം അതൊക്കെ എഴുതി നമ്മുടെ ഓരോ ദിവസവും ഉല്ലാസഭരിതമാക്കാം കേട്ടോ. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.